ബി ജെ പിക്കകത്ത് ആശയക്കുഴപ്പമൊന്നുമില്ല. ബി ജെ പി ഇവിടെ ഇപ്പോൾ പുഷ്പാർച്ചന നടത്തിയിരിക്കുന്നത് കാവിക്കൊടി ഏന്തിയിട്ടുള്ള ഭാരതാംബയുടെ ചിത്രത്തിലാണ്. ഇനി sivankuttyയുടെയും നമ്മുടെ പ്രസാദ് മന്ത്രിയുടെയും എതിർപ്പ് കൊടിയോടാണ് എങ്കിൽ, ഭാരതാംബയോടെ അല്ല എങ്കിൽ, ഒരു സ്ത്രീ ഈ ചിത്രം പിടിച്ച് നിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. ഒരു സ്ത്രീയുടെ ചിത്രം, ഞങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു സ്ത്രീയുടെ ചിത്രമുണ്ടെന്നാണ്. അപ്പോൾ അതുകൊണ്ട് കൊടിയുടെ നിറമല്ല അവരുടെ തർക്കത്തിന്റെ അടിസ്ഥാനം. അവരുടെ തർക്കത്തിന്റെ അടിസ്ഥാനം അവിടെ ഭാരതാംബ എന്നുള്ള സങ്കല്പത്തോടാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന ആളുകൾ ഭരണഘടനയോട് ഇവരുടെ കൂറും പ്രതിബദ്ധതയും എത്രയുണ്ട് എന്നറിയണമെങ്കിൽ നിയമസഭയിൽ നമ്മുടെ sivankutty മന്ത്രി നടത്തിയ പ്രകടനം ഭരണഘടനയോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത വളരെ വ്യക്തമായിട്ട് സൂചിപ്പിക്കുന്നതാണ്. അല്ലല്ല, ഞാൻ പൂർത്തിയാക്കിയില്ലല്ലോ, നിങ്ങളുടെ ചോദ്യം പൂർത്തിയാക്കട്ടെ. അതായത് sivankutty മന്ത്രി ഭരണഘടനയാണ് ഉയർത്തിപ്പിടിച്ചത്, ഭരണഘടനയോട് അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയാണ് പറഞ്ഞത്. നിയമസഭയിൽ ഡെസ്കിന്റെ മുകളിൽ കയറി നടക്കുക, അത് കഴിഞ്ഞിട്ട് അധ്യക്ഷന്റെ വേദിയിലെത്തി മൈക്ക് ബലം പ്രയോഗിച്ച് പിഴുതെടുത്ത് വലിച്ചെറിയുക, ഇത് ഏത് ഭരണഘടനയിലായി പറഞ്ഞിട്ടുള്ളത് ഇങ്ങനത്തെ പ്രകടനങ്ങൾ? നിയമസഭയിൽ നിയമസഭയോടുള്ള അങ്ങേയറ്റത്തെ ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള നിയമസഭയോടുള്ള അവഹേളനം ഒന്ന്. രണ്ടാമത്തെ കാര്യം, രാജ്ഭവൻ. രാജ്ഭവനിൽ ഒരു പരിപാടി നടക്കുമ്പോൾ ഗവർണർ എത്തുന്നതിന് മുൻപ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും എത്തിച്ചേരുക എന്നുള്ളതാണ് പ്രോട്ടോകോൾ. ഡൽഹിയിൽ രാഷ്ട്രപതി ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും രാഷ്ട്രപതി ചടങ്ങിനെത്തുന്നതിന് മുൻപ് എത്തിച്ചേരുക എന്നുള്ളതാണ് പ്രോട്ടോകോൾ. രണ്ട്. മൂന്നാമത്തെ കാര്യം, ദേശീയ ഗാനം ഒരു പരിപാടിയിലുണ്ടാകുമ്പോൾ ആ ദേശീയ ഗാനം പരിപാടിയുടെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തുമ്പോൾ ആ ദേശീയ ഗാനം പാടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക, ഇതെല്ലാം ഭരണഘടനയോടുള്ള അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് ഭരണഘടനയെക്കുറിച്ച് എന്തറിയാം എന്നുള്ള ചോദ്യമാണ് ഈ നാട്ടിലെ സാധാരണക്കാരുടെ മനസ്സിലുള്ളത്. ഞങ്ങൾക്കും അതേ ചോദ്യമാണ് ചോദിക്കാനുള്ളത്, ജനങ്ങളുടെ ചോദ്യം. ഭരണഘടനയോട് കൂറുണ്ട് എന്ന് പറയുന്ന ആളുകൾ നിയമസഭയിൽ നിയമസഭയെ മുഴുവൻ തല്ലി തകർക്കുന്ന സമീപനം നിയമസഭയിൽ സ്വീകരിക്കില്ല. ഗവർണർ എത്തുന്ന പരിപാടിയിൽ, ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഗവർണർ എത്തിയതിന് ശേഷമല്ല എത്തുക, ദേശീയ ഗാനത്തെ അവഹേളിച്ചുകൊണ്ട് ഇറങ്ങിപ്പോക്ക് നടത്തില്ല.
എന്ന് പറയുന്നത് അതിൽ ത്രിവർണ്ണ പതാക ഏന്തി നിൽക്കുന്ന ഭാരതാംബയുടെ ചിത്രമാണ്.
ആ
പക്ഷേ ഇവിടെ വന്നപ്പോൾ അത് കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിത്രമായി.
ശരി,
അപ്പോൾ ഈ വിഷയത്തിൽ ബി ജെ പിക്കുള്ളിൽ എന്തെങ്കിലും ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ടോ? കാരണം
ബി ജെ പിക്ക് അങ്ങനെ ഒരു ആശയക്കുഴപ്പമില്ലാത്തതുകൊണ്ടല്ലേ ഇവിടെ കാവിക്കൊടി വെച്ചിരിക്കുന്നത്.
അതാണ് രണ്ടിടത്തും എന്തുകൊണ്ടാണ് രണ്ട് രീതിയിലുള്ള
ഞാൻ കണ്ടിട്ടില്ല ആ ഫേസ്ബുക്കിൽ എന്താ വന്നത്.
ബി ജെ പിയുടെ ഔദ്യോഗിക
അതെ, ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇവിടെ കാവിക്കൊടിയിലാണ് നമ്മളെല്ലാവരും കാവിക്കൊടി എഴുകിയ ഭാരതാംബ. ആ ഭാരതാംബയോട് ഒരയിത്തവും ബി ജെ പിക്കില്ല. അയിത്തം ബി ജെ പിക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ബി ജെ പി ഇവിടെ അത് നടത്തിയിരിക്കുന്നത്.
ത്രിവർണ്ണ പതാക ഏന്തിയ ഭാരതാംബയോട് വിയോജിപ്പുണ്ടോ, അയിത്തമുണ്ടോ?
അല്ല, സി പി എമ്മുകാർക്ക് അങ്ങനെ ഒരു ഭാരതാംബയാണോ ഇഷ്ടം?
അത് മുഴുവൻ ഇന്ത്യക്കാരുടെ
അല്ല അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് പൊതുവിൽ ഇന്ത്യക്കാർക്ക് എന്താ പ്രശ്നം ഈ കാവിക്കൊടിയോട്?
കാവിക്കൊടിയല്ല, ത്രിവർണ്ണ പതാകയല്ലേ അത്?
അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് കാവിക്കൊടിയോട് ഇന്ത്യക്കാർക്ക് എതിർപ്പുണ്ടോ?
ദേശീയ പതാകയോട് എന്തെങ്കിലും എതിർപ്പുണ്ടോ?
ദേശീയ പതാകയോട് എതിർപ്പില്ലല്ലോ. അതുകൊണ്ടല്ലേ അതുകൊണ്ടല്ലേ സ്വാതന്ത്ര്യ ദിനത്തിൽ സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മൾ ദേശീയ പതാക ഉയർത്തുന്നുണ്ട്. റിപ്പബ്ലിക് ഡേക്ക് ദേശീയ പതാക ഉയർത്തുന്നുണ്ട്. ഭാരതാംബയുടെ കയ്യിൽ കാവി പതാകയ്ക്ക് എന്താ കുഴപ്പമെന്നാണ് എന്റെ ചോദ്യം.